ഹായ്, bigboss season 6-ൽ Rocky sijo യെ ഇടിച്ചു. ഈ വിഷയത്തിൽ പല ആൾക്കാരും പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. പല ആൾക്കാരും പറയുന്നു Rocky യുടെ ഭാഗത്താണ് തെറ്റ്, ഒരു പാവം മനുഷ്യന്റെ സ്വപ്നങ്ങളാണ് Rocky ഇല്ലാതാക്കിയത് എന്ന്. 100% തെറ്റ് Rocky യുടെ ഭാഗത്താണെന്നാണ് പല ആൾക്കാരും പറയുന്നത്. എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ വീഡിയോയിലൂടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഒരുപടി മുന്നിൽ തെറ്റ് ചെയ്തത് sijo തന്നെയാണ്. പക്ഷേ bigbossിൽ നിന്ന് പുറത്താക്കേണ്ട ആൾ Rocky യാണ്. അതിന് കാരണം ഒരാളെയും ഇടിക്കാനുള്ള അവകാശം ബിഗ് ബോസിനകത്ത് ഇല്ല എന്നതുകൊണ്ട് തന്നെ. പക്ഷേ sijoയാണ് അവിടെ കൂടുതൽ തെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ പല അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആ വിഷയത്തിൽ ലാലേട്ടൻ്റെ അഭിപ്രായം എന്താണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെൽ ഐക്കൺ ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് ഒരു കാര്യം പറയുന്നുണ്ട് എല്ലാവരോടുമായി, അതായത് അവിടുത്തെ കണ്ടസ്റ്റൻസിനോടും ജനങ്ങൾക്ക് വേണ്ടിയുമാണ് ലാലേട്ടൻ അത് പറയുന്നത്. എന്താണ് പേഴ്സണൽ സ്പേസ് എന്ന് ലാലേട്ടൻ വ്യക്തമായി ചോദിക്കുന്നുണ്ട്, നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഒരാളുടെ പേഴ്സണൽ സ്പേസിൽ കയറിയത് കൊണ്ടാണ് അവിടെ ഇടി വീണത് എന്നാണ് ലാലേട്ടൻ പറയാതെ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് sijo Rocky യുടെ പേഴ്സണൽ സ്പേസിൽ കയറി എന്ന് തന്നെയാണ് ലാലേട്ടൻ വ്യക്തമാക്കുന്നത്. ഇടിച്ചത് Rocky യുടെ ഭാഗത്ത് തെറ്റായിരിക്കാം, പക്ഷേ sijo Rocky യെ പ്രൊവോക്ക് ചെയ്തു എന്ന കാരണം പല ആൾക്കാരും ന്യായമായി കാണുന്നുണ്ട്. തീർച്ചയായും bigboss വീട്ടിനകത്ത് പ്രൊവോക്ക് ചെയ്യാം, അതിലൊന്നും ഒരു തെറ്റുമില്ല. അത് Rocky യും ചെയ്യുന്നതാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. പക്ഷേ പേഴ്സണൽ സ്പേസ് എന്ന് പറയുന്നൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് കടന്ന് തൻ്റെ ശരീരത്തിൽ സ്പർശിക്കുന്നത് അത് ഒട്ടും നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. തീർച്ചയായും അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവിടെ പ്രശ്നങ്ങളുണ്ടാവും, അവിടെ ഇത്തരം വിഷയങ്ങൾ സംഭവിക്കും. അതായത് Rocky യുടെ പേഴ്സണൽ സ്പേസിൽ sijo Rocky യുടെ അനുവാദമില്ലാതെ Rocky ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും Rocky യുടെ ശരീരത്തിൽ sijo തൊട്ടു എന്നുള്ളതാണ്. ലാലേട്ടനും പറയുന്നത് അതുതന്നെയാണ്, ഒരാളുടെയും പേഴ്സണൽ സ്പേസിൽ ഒരാളും കയറരുത്. അപ്പോൾ ലാലേട്ടൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ് അവിടെ തെറ്റ് ചെയ്തിരിക്കുന്നത് sijo ആണ്. പക്ഷേ Rocky ഇടിച്ചത് കൊണ്ട് തന്നെ sijo അവിടെ ഇരയായി മാറി. അതുകൊണ്ടാണ് sijoയ്ക്ക് പരിഗണന അവിടെ കിട്ടിയത്. bigboss വീട്ടിനകത്ത് വെച്ച് ഇടി കിട്ടിയത് കൊണ്ട് തന്നെ sijoയ്ക്ക് കുറച്ച് കൂടുതൽ പരിഗണന അവർ കൊടുക്കും, ജനങ്ങളും ആ പരിഗണന കൊടുക്കും. കാരണം ഇര ഇവിടെ sijo ആണ് പ്രത്യക്ഷത്തിൽ. പക്ഷേ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ അടി എരന്ന് വാങ്ങിയത് തന്നെയാണ് എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്. അതുതന്നെയാണ് ലാലേട്ടനും പറയാതെ അവിടെ പറയുന്നത്, പേഴ്സണൽ സ്പേസിൽ ഒരാളും കയറി പോവരുത് എന്ന്. തീർച്ചയായും sijoയുടെ ഈ അവസ്ഥ കാണുമ്പോൾ, അതായത് അദ്ദേഹം ലാലേട്ടൻ്റെ മുന്നിലേക്ക് വന്നപ്പോൾ തീർച്ചയായും നമ്മൾക്കും ഒരുപാട് സങ്കടം തോന്നി. കാരണം ആ വ്യക്തിയുടെ മുഖമെല്ലാം മാറിയിരിക്കുന്നു, നല്ലൊരു ഇടിയാണ്, സർജറി എല്ലാം നടന്നിട്ടുണ്ട്, ആൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു ഇടിയാണ്. അതിൽ നമ്മൾക്ക് വിഷമമുണ്ട്. പക്ഷേ അതുപോലെ തന്നെ Rocky യെ സംബന്ധിച്ചും നമ്മൾക്ക് വിഷമമുണ്ട്. കാരണം ആ വ്യക്തിയുടെയും സ്വപ്നമാണ് അവിടെ ഇല്ലാതായത്. ഇവിടെ ആ പേഴ്സണൽ സ്പേസിൽ കയറിയില്ല എങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. പല ആൾക്കാർക്കും പല ന്യായങ്ങൾ കാണും. എല്ലാവരും ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആരാണ് ശരിക്കുള്ള തെറ്റുകാരൻ എന്ന് ചിന്തിച്ചു നോക്കൂ. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.